നമസ്കാരം, DTV news അപ്ഡേറ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കൂത്താട്ടുകുളം നഗരസഭയുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കേരളോത്സവം 2024-ന്റെ ഭാഗമായി ഇന്ന് കൂത്താട്ടുകുളം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
കൂത്താട്ടുകുളം നഗരസഭ സംസ്ഥാന യുവജനക്ഷേമ ബോർഡുമായി ചേർന്ന് നടത്തുന്ന കേരളോത്സവത്തിന്റെ ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങളും കലാമത്സരങ്ങളുമാണ് ഇന്ന് നടക്കുന്നത്. ഈ വേദിയിൽ, ഈ ഗ്രൗണ്ടിൽ നടക്കുന്നത് ഫുട്ബോൾ മത്സരമാണ്. ഇന്ന് ഏഴ് ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ക്രിക്കറ്റ് മത്സരം ഏകദേശം കളി തീരാറായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നഗരസഭയിൽ വെച്ച് ആർട്സ് ഫെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നു. എല്ലാ ജനങ്ങളും നല്ല സന്തോഷത്തോടു കൂടി ഇതിൽ പങ്കെടുക്കാനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. 15-നും 40-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, 15-നും 40-നും ഇടയ്ക്കുള്ള യുവതി യുവാക്കൾക്ക് അവരുടെ കലാപരവും കായികപരവുമായ കഴിവുകൾ മാറ്റിവെക്കുന്നതിന് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന് മുഴുവൻ ജനങ്ങളോടും പറയുകയാണ്. നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.